ഗീതേ,
ഇതെന്നാ ഓ ഇപ്പോഴല്ലേ അങ്ങോട്ട് പോയത്, പിന്നെയും തിരിച്ചു വന്നോ?
ഇപ്പഴാ അങ്ങോട്ട് പോയത്, ഞാൻ പിന്നെയും തിരിച്ചു വന്നതാടി.
ആ, എന്താ കാര്യം?
ഏ
ഇതിന് ഞാൻ കൊ- തന്ന കറിയാണോ കൈ പിടിച്ചിരിക്കുന്നത്?
കറിയും കൊണ്ട് ഞാൻ വന്നതാ. അങ്ങ് വരെ അങ്ങ് വരെ പോയില്ല, വീടെത്തിയില്ല.
എന്നാ കാര്യം?
അതിന് മുമ്പ് ഞാൻ കറിയും കൊണ്ട് തിരിച്ചു വന്നു.
ആ, എന്താ കാര്യം?
ഏ ഇത് പിന്നെ പ്ലാവിൻ്റെ ഇല കറി വെച്ചാൽ നീ പറഞ്ഞ് ഞാൻ തിന്നു.
കാര്യം എന്താ? ആ
പക്ഷേ തിന്നു നോക്കിയപ്പോൾ അതിന് നല്ല രുചിയുണ്ടല്ലോ.
ആ ആ ആ ആ
ഏ എന്നിട്ട് ഇപ്പം ഇതെങ്ങനെയാണ് ഇത് വെക്കുന്നെന്ന് ഒന്നറിയണമല്ലോ എനിക്ക്.
ഓ, അതിനാണോ?
എങ്കിലല്ലേ എനിക്കതൊന്ന് വെച്ച് നോക്കാൻ പറ്റുള്ളൂ.
ആ ഹാ
അതിനാ ഞാൻ വന്നത്, പിന്നെയും പുറകോട്ട് തിരിച്ചു വന്നത്. ഇത് വെക്കുന്ന വിധം നീ ഒന്ന് പറഞ്ഞു.
ആ, അതോ? അതേ, ഈ പ്ലാവിൻ്റെ ഇലയില്ലേ, ഇതിൻ്റെ ഈ അറ്റത്തുള്ള കൂമ്പുണ്ടല്ലോ, ഈ മൂത്ത ഇലയൊന്നും പറ്റില്ല, അതൊക്കെ ആട് തിന്നോട്ടെ.
ആ ആ ആ ആ ആ ആ ആ ആ
അതിൻ്റെ അറ്റത്തെ കൂമ്പില പറിച്ചെടുത്തിട്ട് അതിലെ ആ നാരൊക്കെ ഒന്ന് കളയണം.
ഉം
എന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകി കുഞ്ഞായിട്ട് അരിഞ്ഞ്.
ഉം കഴുകണമെന്നൊക്കെ എനിക്കറിയാം. നീ വലിയ ടീച്ചറാകാതെ ഇത് കറി വെക്കേണ്ട വിധം ഒന്ന് പറഞ്ഞു തന്നാൽ മതി.
ആ ഓ ഓ ഇത് കൊള്ളാമല്ലോ, പറയാനും സമ്മതിക്കില്ലേ?
ആ ആ ആ
ആ, എന്നാൽ കഴുകുകയോ കഴുകാതിരിക്കുകയോ ചെയ്യ്, ചേച്ചിയുടെ ഇഷ്ടം പോലെ ചെയ്യ്.
ആ ആ പച്ചക്കറി ആയാലും എന്നതാണേലും കഴുകിയാ ഉപയോഗിക്കുന്നുള്ളത് എനിക്കറിയാം.
ചേച്ചി ഒന്നും കഴുകുകയില്ലായിരിക്കും. ആ, അറിയാവോ? അത്രയും വിവരമുണ്ടോ?
ആ അറിയാം. ആ അയ്യോ, ആ എന്നാ പെട്ടെന്ന് നീ ഇതൊന്ന് പറഞ്ഞു.
ആ ആ എന്നാൽ ആ എന്നിട്ടത് ശരിക്ക് കുഞ്ഞ് ചെറുതായിട്ട് അരിയണം, നമ്മൾ ചീരയൊക്കെ അരിയുന്ന പോലെ.
ആ ആ ആ ശരിക്കും അരിയണമെന്നുള്ളതും ഈ കറി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
ആ, എന്നിട്ട്
ആ അതും നീ പറയണ്ട.
ഓ, അപ്പം അതും പറയേണ്ടതായിരിക്കും. ആ, എന്നാൽ പിന്നെ ചേർക്കേണ്ട സാധനം ഞാൻ പറയാം.
ഇത് ചേർക്കേണ്ട സാധനങ്ങൾ.
ഈ തോക്കി കയറി വെടിവെക്കല്ലേ.
ആ ആ പറ.
പിന്നെ ഈ തേങ്ങ, ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ട് ആ ആ അതിനകത്ത് കുറച്ച് കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക്, പിന്നെ ചെറിയുള്ളി, ഇച്ചിരി ഒരു ശകലം ചെറിയ ജീരകം, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ആ അതുള്ള പോലെ ഞാൻ എടുത്ത് വെച്ച് വരത്തോളാം. ആ ആ ഉം ആ ആ ആ ആ ആ ആ അതൊക്കെ എനിക്ക് മനസ്സിലാവും, ഞാനതൊക്കെ ചെയ്യുന്നതാ.
ആ ആ എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്നില്ലേ, ആ ആ സാധനം അടുപ്പേ വെച്ചൊന്ന് വേവിക്കുക.
ആ ഉം ഉം എണ്ണയ്ക്കകത്തൊന്നും ഇടണ്ട.
വേവിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് വേ എണ്ണയ്ക്കകത്തിടണ്ട, എന്നാന്ന് വെച്ചാൽ അതിന് ഇച്ചിരി വേവുണ്ട്, അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കണം.
ആ ആ
ഇല വെന്തു എന്ന് തോന്നിക്കഴിയുമ്പോൾ ഈ അരപ്പും കൂടി ഇട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ട് ആ നന്നായി കുറച്ച് നേരം വെക്കണം കേട്ടോ, ചീര വേകുന്ന പോലെ പെട്ടെന്ന് വേവില്ല.
ആ ആ ആ ആ ആ ആ
എന്നിട്ട് തട്ടിപ്പൊത്തി വെക്കുക, ഉപ്പൊക്കെ പാകത്തിന് ചേർക്കുക.
ഒന്ന് ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നിനും നേരം കിട്ടുകയില്ല.
വെന്ത് കഴിയുമ്പോൾ വെന്ത് കഴിയുമ്പോൾ എണ്ണ കടുക് പൊട്ടിച്ച് ചേർക്കുക.
ആ ആ ചേർക്കുക. ആ
ആ, എന്നിട്ട് നല്ല തോർത്തി എടുത്തിട്ട് തിന്നുക.
തിന്നുക.
ആ, മനസ്സിലായോ?
ആ മനസ്സിലായി.
ആ, ഇനി എന്നാ?
ഉം. ഇനി എന്നാന്ന് ചോദിച്ചെന്നാ നീ ആള് മോശമല്ലല്ലോടി.
ആ
ഏ നീ കാ കാട്ടിൽ കിടക്കുന്ന ഇലകൾ വരെ പറിച്ചു കൊണ്ടുവന്ന് മൃഗങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതെ നീ അവിച്ച് തീറ്റി തുടങ്ങി.
ആ ഞാൻ മോശമല്ലെന്ന് മനസ്സിലായില്ലേ? ആ ആ
ഏ
ആ അത് അതേ കൂട്ടി ഇപ്പം ചേച്ചിയും കഴിച്ചല്ലോ.
ഞാനും കഴിച്ചു.
ആ
കഴിച്ചപ്പോൾ എനിക്കിതിനൊരു രുചി പോലെ തോന്നി.
ആ ആ അപ്പം അത് കൊള്ളുമെന്ന് അറിയുകയും ചെയ്യാം, എന്നാലും എന്നെ രണ്ടെണ്ണം പറയുകയും ചെയ്യണം അല്ലേ?
അതാ ഞാനിപ്പോൾ തിരിച്ചു വരാൻ കാരണമായത്. ആ
ആ, അത് കൊള്ളാം ഏതായാലും.
അയ്യയ്യോ, ഏതായാലും നീ മിടുക്കത്തിയായ.
ആ, മിടുക്കത്തിയാ, ഞാൻ മിടുക്കത്തി തന്നെയാ.
ആ നിന്നെ സമ്മതിച്ചിരിക്കുന്നു ഞാൻ.
ആ, ഇതേ ആട് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണെന്നറിയില്ലേ?
ആ ഇനി നാളെ എന്നതായിരിക്കും? നാളെ ഇനി എന്നതാ?
ആ, നാളെ എനിക്ക് തോന്നുന്ന എന്തെങ്കിലും ഞാൻ വെക്കും.
കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും.
ആയിരിക്കും.
ഏ ആ എനിക്ക് എനിക്ക് നഷ്ടമൊന്നുമില്ല.
ആ, അതിന് ചേച്ചിക്ക് എന്താ നഷ്ടം? ആ, എന്നാൽ പോയിക്കോ.
എനിക്കും കൂടെ വെച്ചേച്ചാ മതി ഇതുപോലെ നോക്കാൻ.
ആ, ഞാൻ എന്ത് ചപ്പ് ചവറ് വെച്ചാലും അത് വേണം ഇല്ലേ?
ആ നിന്റെ പരീക്ഷണങ്ങളൊക്കെ എനിക്ക് നോക്കണമല്ലോ, നോക്കി പഠിക്കണമല്ലോ.
ആ, എന്നാൽ പൊക്കോ. ആ, വെച്ച്. ആ ആ ആ.
ആ എന്നാ ഇത്.